അസ്സലാമു അലൈക്കും വറഹമത്തുള്ള നമ്മളെ നാട്ടിലെ മസൂദ് സഖാഫി മരിച്ച വീരെല്ലാവരും അറിഞ്ഞല്ലോ ഗ്രൂപ്പിൽ അറിഞ്ഞല്ലോ പ്രതിയിലേതോ ആൾ പറഞ്ഞ് അപസ്മാരം ഇതിൻ്റെ ഉണ്ടായിനി അങ്ങനെ അപസ്മാരം അളകിയിട്ടാണ് മരിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഏതോ ഗ്രൂപ്പിൽ അങ്ങനെയൊന്നും അല്ല അയാൾ ഇന്ന് രാവിലെ നാല് മണിക്കാണ് ഒരു ബാങ്ക് പരിപാടി കഴിഞ്ഞ് പെരയിലെത്തണത് കുറച്ച് ദൂരം എവിടെ ആയിരുന്നു സ്ഥലം അറിയില്ല കാരണം നാല് മണിയാണെങ്കിൽ കുറച്ച് ദൂരം എത്താമെങ്കിൽ അത്ര വൈകിയെത്തുള്ളൂ അപ്പം നാലു മണിക്ക് പെരയിലെത്തി പിന്നെ എന്തു ചെയ്തു കടന്നു അഞ്ചുമണിക്ക് അല്ല അഞ്ചര മണിക്ക് സുബൈ ബാങ്ക് കൊടുത്താരെ നീച്ച് സുബൈ നിസ്കരിച്ചു അയാൾ രണ്ടാമത് ഞാൻ ഒന്നുകൂടി കിടക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ കടന്നതാണ് ഈ കിടന്ന സമയത്ത് കിടക്കുമ്പോൾ മൂപ്പർക്ക് ഒരു അസ്വസ്ഥത ഒരു വേദന അങ്ങനെ വന്നു അപ്പോൾ വേദന വന്നപ്പോൾ എനിക്കൊരിയാതെ വേദന ഒക്കെ പാടൊരു അസ്വസ്ഥത എന്ന് പറഞ്ഞുകൊണ്ട് ആ കട കടന്നോട്ടുനിന്ന് നീച്ച് ഇങ്ങോട്ട് ഇരിക്കാൻ കഴിഞ്ഞില്ല അങ്ങനെ തന്നെ അതിൽ തന്നെയാണ് വീണ് നീച്ചി കിടന്നു നിന്ന് നീച്ചിൽ വേദന വന്നപ്പോഴേ പെട്ടെന്ന് കിട്ടു വേദന വന്നപ്പോൾ നിന്ന് നീച്ചിട്ട് എന്ത് ചെയ്തിട്ടില്ല നീക്കാൻ കഴിഞ്ഞില്ല അങ്ങനെ തന്നെ ആ കട്ടിരുമ്പല അങ്ങനെ തന്നെയാണ് വീണ് അവിടെ ഇരുന്ന് അവിടെ കിടന്നു അങ്ങനെ അപ്പം തന്നെ എന്തു ചെയ്ത് എല്ലാവരും വിളിച്ച് വന്ന് വേ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അപ്പോൾ ഇവിടുന്ന് തന്നെ മരിച്ചാണ് ആ മരണം ഇവിടുന്ന് തന്നെ കഴിഞ്ഞു അപ്പോൾ ഇനി അന്നൊന്ന് ഉറപ്പ് വരുത്താനാണ് ആ വീണോട് കൂടെ കഴിഞ്ഞ് പിന്നെ ഒന്നും അറിഞ്ഞിരുന്നില്ല വേ എടുത്ത് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ഉറപ്പുവരുത്തി മരിച്ചിണെന്നുള്ളത് അവിടെ എത്തി അവിടെ തന്നെ ഒരു പറഞ്ഞ് മരിച്ചിണ് അങ്ങനെ വേ അപ്പ തന്നെ ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ട് കൊടുക്കുന്നതാ ഈ മണിയായി മണിയെ ഇവിടെ പരിക്ക് എത്തിയും ചെയ്തു അത് തന്നെ അങ്ങനെയാണ് മരണമുണ്ടായത് അള്ളാഹുത്തരം പരലോകം സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ